പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ ആഹാ ആ. പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളേ. പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളേ. ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നു വാ പൊന്നഴകേ. പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളേ നീ ഒന്നു വാ പൊന്നഴകേ. തെയ്യന്നം തെയ്യന്നം പാടുന്ന പാടത്ത് നീയൊന്നു പാടഴകേ. കൊയ്യുന്ന കൊയ്ത്തരി വാളിന് കിക്കിളി പെയ്യുന്ന പാട്ടുപാ. പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ. നീലച്ചമാനം വീതാനിച്ചു മിന്നിയ നിന്നിളം ചുണ്ടാലേ പൊന്നിൻ കതിർ കുല കുത്തിയെടുത്തു നീ പൊങ്ങി പറന്നാലോ. അക്കാണും മാമല വെട്ടി വയലാക്കി ആര്യൻ വിത്തെറിഞ്ഞേ. അക്കാര്യം നിൻ്റെ ഓമന പാട്ടിൻ്റെ ഈണമാണെൻ കിളിയെ. പച്ചപ്പനം തത്തേ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളേ. ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നു വാ പൊന്നഴകേ. ആഹാ ആഹാ നീ പാട്ടൊന്നു പാടഴകേ.